വേനൽക്കാലമടുക്കുന്നതോടെ കുടിവെള്ളത്തിനായി ഇടുക്കി കട്ടപ്പന കുളത്തിങ്കൽപടി നിവാസികൾ ഇനി നെട്ടോട്ടമോടേണ്ട കാര്യമില്ല. നഗരസഭയുടെ നേതൃത്വത്തിൽ കുളത്തിങ്കൽപടി കുടിവെള്ള പദ്ധതി തയ്യാറായി കഴിഞ്ഞു. നഗരസഭ 4 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കട്ടപ്പന നഗരസഭ 23-ാം വാർഡ് മേട്ടുകുഴി കുളത്തുങ്കൽപ്പടി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. മേഖലയിൽ മുൻപുണ്ടായിരുന്ന കുടിവെള്ള പദ്ധതിയുടെ കിണർ വറ്റിയത് മൂലം കുടിവെള്ള പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. തുടർന്നാണ് 20 കുടുംബങ്ങൾക്ക് പ്രയോജനകരമാകും വിധം പദ്ധതി നടപ്പിലാക്കിയത്. നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. മോട്ടറിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ 21-ാം വാർഡിൽ ഇത് പൂർത്തീകരിച്ച അഞ്ചാമത്തെ കുടിവെള്ള പദ്ധതി. ഇനിയിപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മേട്ടുകുഴി പള്ളിക്കൽ അതിൻ്റെ ടെൻഡറായി കിടക്കുകയാണ്. ഒരു കുടിവെള്ള പദ്ധതി അവിടെ വരുന്നത്. പിന്നെ ഇത് കൂടാതെ തന്നെ ഒന്ന് 90 ഏക്കർ, ഒന്ന് രത്നപ്പാറ കുടിവെള്ള പദ്ധതി, അങ്ങനെ 6 കുടിവെള്ള പദ്ധതി നമ്മുടെ ഈ ഭരണസമിതിയിൽ ഈ 5 വർഷം കൊണ്ട് പൂർത്തിയാവും. ഏതേത് പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ജലത്തിന് ബുദ്ധിമുട്ടുള്ളതെന്ന് മനസ്സിലാക്കി തന്നെയാണ് നമ്മളത് ഓരോ പദ്ധതികളും ചെയ്തത്.
കട്ടപ്പന നഗരസഭാ പരിധിയിൽ വേനൽക്കാലമാകുന്നതോടെ കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമാകുന്ന മേഖലകളാണ് മേട്ടുകുഴി. നഗരസഭയുടെ വിവിധ കുടിവെള്ള പദ്ധതികളാണ് മേഖലയിൽ കഴിഞ്ഞ നാളുകളായി നടപ്പിലാക്കിയിട്ടുള്ളത്. ഉദ്ഘാടന യോഗത്തിൽ കുടിവെള്ള കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ, സെക്രട്ടറി സൂസമ്മ വർക്കി, ഖജാൻജി അനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Keralavision News, Idukki.